ഹായ്, എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതല്ലാതെ എനിക്ക് ഒരിക്കലും അവിടെ പോകാനോ പോയി കാണാനോ പറ്റുമെന്ന് ഞാൻ ഇതുവരെ വിചാരിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അച്ഛൻ്റെ കൈ മുറിഞ്ഞ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വിടുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വിടാനുള്ള പ്രധാന കാരണം കോന്നിയിലാണ് നമ്മൾ കൊണ്ടുപോയത്. നമ്മുടെ സ്ഥലം കോന്നിയാണല്ലോ. കോന്നിയിൽ കൊണ്ടുപോയി. കോന്നി കൊണ്ടുചെന്നപ്പം സർജറിക്ക് ഒന്നും സംവിധാനം ഇല്ലാത്തതുകൊണ്ട് കോട്ടയത്തേക്കാണ് വിട്ടത്. അപ്പം അങ്ങനെ നമ്മൾ കോട്ടയത്തേക്ക് വരികയായിരുന്നു. കോട്ടയത്തെ ആശുപത്രിയിൽ വന്നപ്പോഴാണ് നമുക്ക് അവിടെ ഇങ്ങനെ കുറച്ച് നടന്നപ്പോഴൊക്കെ കുറേ കാണാനൊക്കെ പറ്റി. ഇപ്പം സമയം 7 മണിയായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല ക്ലിയർ ആയിരിക്കത്തില്ല. ഇനി ഞാനിവിടെ കാണില്ല. അതുകൊണ്ടാണ് ഇന്ന് തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ വീട്ടിലോട്ട് പോവാണ്. അച്ഛന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ്. അപ്പം ഇനി അമ്മ കൂടെ ഉണ്ട്.
ഇത് ആശുപത്രിയിലേക്കകത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്.
അപ്പം ഇനി 2 ദിവസം കൂടെ കിടന്നാൽ മതി.
ഓരോരുത്തർ പോവുകയും വരികയൊക്കെ ചെയ്യുകയാണ്.
അതുകൊണ്ട് നമുക്കിനി അവിടെ നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇത് മറ്റുള്ള വാർഡുകളിലേക്ക് പോകുന്നതാണ്.
ഇനി ഇപ്പം അമ്മ കൂടെ ഉള്ളതുകൊണ്ട് പിള്ളേരെ കൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോവാണ്.
ഞങ്ങൾ കിടക്കുന്നത് 11-ാം വാർഡിലാണ്.
പിള്ളേരെ അമ്മയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് ഞാൻ ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്.
അതിൻ്റെ ഇടയ്ക്കായിട്ടാണ്,
ഇതാണ് അവിടുത്തെ ഒരു ഗാർഡൻ. നല്ല ഭംഗിയുണ്ട്. ഇരുട്ടിയത് കൊണ്ട് നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല.
രണ്ട് കെട്ടിടത്തിൻ്റെ ഇടയ്ക്കായിട്ടാണ് ഈ ഗാർഡൻ കാണുന്നത്.
ഹായ്, ഇതുകൊണ്ട് ഒരാൾ ചൂണ്ടയിടുന്നു.
അവിടെ ചൂണ്ടയിടുന്ന ഒരു കുളമുണ്ട്, നല്ലൊരു കുളമുണ്ട്.
ഇതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ലൈറ്റൊക്കെ ഉണ്ടായിരുന്നത് നല്ല ഭംഗിയായിരുന്നു കാണാൻ.
അതിനകത്ത് മീനൊക്കെ ഉണ്ട്. എനിക്ക് നേരത്തെ ഒന്ന് വീഡിയോ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ ചാർജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ആ വലിയൊരു വാർഡിലാണ് ഞാൻ അച്ഛനെയും കൊണ്ട് കിടന്നത്.
പകൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ വന്നത് ഇന്ന് വൈകുന്നേരമായി.
അതുകൊണ്ട് നമുക്ക് ചാർജ് ചെയ്യാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല.
വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേന് ഇരുട്ടിപ്പോയി. അപ്പം നീ ഞാനിവിടെ ഇന്നിവിടെ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ ഓർത്തുനിന്ന് വീഡിയോ ഒക്കെ ഇങ്ങ് എടുത്തിട്ടങ്ങ് പോയേക്കാമെന്ന്.
ചാർജ് ഇച്ചിരി ആവശ്യത്തിനുള്ള ചാർജ് മാത്രമേ നമുക്ക് ഫോൺ ചെയ്യാൻ പറ്റുന്നുള്ളായിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റാതെ വന്നത്.
കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്.
ഇല്ലെങ്കിൽ ഞാൻ പകൽ വന്ന് വീഡിയോ എല്ലാം എടുത്തേനെ.
വീഡിയോ ഇടാനുള്ള ഒരു മാനസികാവസ്ഥയിലൊന്നും ആയിരുന്നില്ല, ഇപ്പോഴുമല്ല.
അപ്പോൾ ഞാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സന്ധ്യ ആയതുകൊണ്ട് ഓടി വന്ന് വീഡിയോ ഒക്കെ എടുത്തതാണ്.
ജീവിതത്തിൻ്റെ ഓരോരോ ഘട്ടങ്ങൾ കടന്നു പോകുന്നതിനനുസരിച്ച് നമ്മൾ അനുഭവിക്കുന്ന
ഇവിടെ കൊക്ക് ചെടി.
കണ്ടോ, ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്, മീൻ പിടിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്.
എല്ലാം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
രണ്ട് ഡോൾഫിനുണ്ട്.
അവരിപ്പോ വെള്ളത്തിൽ ചാടും.
ഒരു വെള്ളത്തിൽ ചാടാനായിട്ടൊക്കെ ഇരിക്കുകയാണ്.
ഒന്നിൻ്റെ ഒന്ന് ഓരോരോ പ്രശ്നങ്ങൾ.
പകലായിരുന്നെങ്കിൽ നല്ലൊരു ഇതാണ്. ഇത് ആശുപത്രിയുടെ ഇടയിലായിട്ടാണ്, ഈ രണ്ട് കെട്ടിടങ്ങൾക്ക് ഇടയിലായിട്ടാണ് ഈ ഗാർഡന് അവരുണ്ടാക്കി വെച്ചേക്കുന്നത്. പിന്നെ അടുത്ത വാർഡിലേക്ക് പോകാനായിട്ട് ഒരു ഇടനാഴിക ഉണ്ടാക്കി വെച്ചേക്കുകയാണ്. ആ ഇടനാഴികയുടെ രണ്ട് സൈഡിലായിട്ട് ഈ ഗാർഡൻ ഉള്ളത് സ്ഥിതി ചെയ്യുന്നത്. നല്ല
ഗാർഡനിൽ ഇറങ്ങാൻ പറ്റുമോ?
ഇറങ്ങാനൊക്കെ പറ്റും. നമ്മളിപ്പം ഇറങ്ങിയതൊന്നുമില്ല. ഇരുട്ടിയത് കൊണ്ട് നമുക്ക് ഇറങ്ങാനൊന്നും തോന്നിയില്ല.
ഇവിടെ എങ്ങാണ്ടൊരു പൂച്ചക്കുഞ്ഞുണ്ടായിരുന്നു, ഇപ്പം ഞാൻ കണ്ടതാണ്, ഇപ്പം കാണാനില്ലല്ലോ പൂച്ചക്കുഞ്ഞിനെ.
നല്ല ഭംഗി തന്നെ ഉണ്ടായിരുന്നു ഗാർഡൻ കാണാനായാലും ഒക്കെ. അവിടെ കുറേ നേരം ഇരിക്കാനും ഒക്കെ ആയിട്ട് ഞാൻ കുറേ നേരം പോരുന്നതിന് മുമ്പ് ഈ വീഡിയോ എടുക്കാനായിട്ട് ചെന്നിരുന്നപ്പോൾ കുറേ നേരം ഇരുന്ന്.
നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഗാർഡൻ.
എനിക്ക് കുറേ നേരം അവിടെ ഇരിക്കാനും ഒക്കെ തോന്നി. അതിന് മുമ്പൊന്നും ഞാൻ അങ്ങനെ പോയി ഇരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അന്ന് എനിക്ക് കുറേ നേരം ഇരിക്കണമെന്ന് തോന്നി, അങ്ങനെ വന്ന് ഇരുന്നതാണ്. നല്ല ഒരു അന്തരീക്ഷം തന്നെ എനിക്കവിടെ തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, നമ്മൾ ആഹാരത്തിന് വെളിയിൽ പൈസ കൊടുത്ത് ആഹാരം മേടിക്കുകയേ ചെയ്യേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല. എന്തെന്നാൽ അവിടെ ആഹാരം എപ്പോഴും കിട്ടുന്നുണ്ട്. രാവിലത്തെ കാപ്പി, ഉച്ചക്കത്തെ ഊണ്, വൈകിട്ട് 4 മണിയാകുമ്പോഴത്തേന് ചോറ് കൊണ്ടുവരും. അത് കഴിയുമ്പോൾ 6 മണിയാകുമ്പോഴത്തേന് കഞ്ഞി. കഞ്ഞി വേണ്ടവർക്ക് കഞ്ഞി മേടിക്കാം, ചോറ് വേണ്ടവർക്ക് ചോറ് മേടിക്കാം. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.